Sayyidi Abul Abbas Ahmad bin Muhammad Tijani റളിയല്ലാഹു അൻഹുവിനെയാണ് ഉദ്ദേശ്യം. അവരാണ് ഖത്മുൽ വിലായത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട വ്യക്തി, മഹാനവർകളാണ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹുവിന് മാർഗം കുറച്ചാളുകളൊന്നുമല്ല, ഇത് കുറച്ചാളുകൾ, കോടാനക്കോടാനക്കോടാനക്കോടി ആളുകളാണ് ആ മാർഗത്തിൽ കയറിയത്. ഇന്നും ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളുള്ള തുര്യക്കത്ത് ആ തുര്യക്കത്ത് തിജാനിയത്താണ്. ഇന്നും ഇന്ന് അല്ലയോ ഇന്ന് പഠിച്ചോക്കി ഒരാൾക്കതിൽ കയറാൻ കയറാൻ അവർ ഓരിഷ്ടം, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ അവരോട് അതബില്ലാതെ സംസാരിക്കാൻ പാടില്ല, അതബില്ലാതെ അവരോട് സംസാരിക്കാൻ പാടില്ല, അവരെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. കാരണം അള്ളാഹിന്റെ ആരിഫീങ്ങളാണ് അവർ, വലിയ ആളുകളാണ്, അവർ ചെറിയ ആളുകളൊന്നല്ല, അവരള്ളാഹിനെ പറ്റി പരിചയപ്പെടുത്തിയവരാണ്. അവർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന് കൊയലൂതി നടന്നിട്ട് സ്റ്റേജമ കയറിയിരുന്നവരല്ല, അവരള്ളാഹിന്റെ ആരിഫീങ്ങളാണ്. അവർ അവർ ഖുത്ബാനിയത്തിന്റെ മഖാമിലെ ഉന്നതമായ സ്ഥാനത്തെത്തിയവരാണ് എന്ന് Sayyidi Abul Abbas Ahmad bin Muhammad Tijani റളിയല്ലാഹു അൻഹു ആരാ? അവർ മാലിക്കി മദ്ഹബിലെ ലോകം കണ്ട ഇമാമാണ്, ഹിജ്റ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ. മഹാനായ സയ്യിദ്ന സയ്യിദി സി എം വലിയുള്ളാഹി റഹ്മത്തുള്ളാഹി അലൈഹിയെ ഭ്രാന്തനായിരുന്നു എന്ന് പറയുന്നത് എത്ര ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് ഇല്ലേ? എത്ര എത്ര ഭ്രാന്തൻ പറയുന്നത്, എത്ര മരിച്ചതിന് മുമ്പല്ല ഇപ്പോഴും പറയുന്നത് ഭ്രാന്തൻ. എത്ര സീമൽ വലിയായിരുന്നു എന്ന് മനസ്സിലാക്കാത്തവൻ ഹബിയും ജാഹിലെന്നല്ലാതെ എന്താ പറയുള്ളത്?
فمحمدنا هو سيدنا، فالعز لنا لإجابته. الله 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 الله.
മഹാനായ Sayyidi Abul Abbas Ahmad bin Muhammad Tijani റളിയല്ലാഹു അൻഹുവിനെയാണ് ഉദ്ദേശം, അവരെയാണ് ഉദ്ദേശി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. പഠിക്കുന്നവർക്ക് പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് തുറന്നു പറയുന്നത്. പഠിപ്പുണ്ട് എന്ന് വിചാരിച്ച് അഹങ്കരിച്ച് ജീവിക്കുന്നവരോടല്ല. പഠിപ്പില്ല, പഠിച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ തൊട്ട് കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. പഠിപ്പുണ്ട് എന്ന് നമ്മൾ ധരിക്കും, എന്നാൽ ഒരു ചുക്കും നമുക്കറിയൂല. ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ അറിവ് എനിക്കറിവില്ല എന്ന അറിവാണ്. അതേ സമയത്ത് മനുഷ്യര് അറിവുള്ളവരാണ് എന്ന് സ്റ്റേജിലും പേജിലും നടിക്കുന്നു. അറിവുള്ളവരാണ്, എൻ്റെ അറിവാ ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് അവന്റെ ഔലിയാക്കളിൽ വെച്ചിട്ടുള്ള അറിവിന്റെ എട്ടും പൊട്ടും പോലും നമുക്കറിയൂല. അതുകൊണ്ട് നമുക്കറിവില്ലെങ്കിൽ മിണ്ടാതിരിക്കുന്നത് ഖൈറാണ്. പ്രത്യേകിച്ച് അവർ ശരീഅത്തിനെ പൊളിക്കാത്തവരാകുന്നു ഘട്ടത്തിൽ പ്രത്യേകിച്ചും. ഒരാൾ ശരീഅത്തിനെ പൊളിക്കുകയാണെങ്കിൽ അവർക്കെതിരെ നമുക്ക് സംസാരിക്കാം.
ശരീഅത്തിന്റെ കൂടെ നിന്ന ഔലിയാക്കളായ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ നമുക്ക് അറിയാത്തൊരു കാര്യം പറഞ്ഞു എന്നതിന്റെ പേരിൽ അവർ ആക്ഷേപിക്കപ്പെടുന്നത് എങ്ങനെയാണ്? അവർ ഔലിയാക്കളായത് കൊണ്ടല്ലേ അവരത് പറഞ്ഞത്? നമ്മൾ ഔലിയാക്കളല്ലാത്തത് കൊണ്ടല്ലേ നമുക്കത് മനസ്സിലാകാത്തത്? നമ്മൾ ഔലിയാക്കളല്ല എന്ന് പറയുമ്പോൾ അതിനൊരു വിഷമം നമുക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഔലിയാക്കന്മാരായി മാറേണ്ടി വരും. കാരണം നമുക്കറിയാത്ത ഒന്നുമില്ല എന്നല്ലേ പൊതുജനം മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ Sayyidi Abul Abbas Ahmad bin Muhammad Tijani റളിയല്ലാഹു അൻഹുവിനെയാണ് ഉദ്ദേശ്യം. അവരാണ് ഖത്മുൽ വിലായത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട വ്യക്തി, മഹാനവർകളാണ്. അവരീ ഖത്മുൽ വിലായത്ത് കൊണ്ട് ഒരു പ്രത്യേക പദവിയാണത്. അതിന് ശേഷം പിന്നീട് വലിയ ഔലിയാക്കളില്ല എന്ന് അതിനർത്ഥമില്ല. ഖത്മുൻ നുബുവത്ത് പോലെയല്ല അല്ല ഖത്മുൽ വിലായത്ത്. ഖത്മുൽ വിലായത്ത് ഒരു പദവിയാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔലിയാക്കളിൽ മാണിക്കക്കല്ലിന്റെ മാണിക്കക്കല്ലായ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾക്ക് കൊടുക്കുന്ന പദവിയാണ് ഖത്മുൽ വിലായ. അത് സാധാരണ ഖുതുബുകൾക്ക് പോലും ലഭിക്കുകയില്ല. ഖുതുബോ ഖുതുബ് എന്നത് നമ്മുടെ ചിന്തക്ക് അപ്പുറത്താണ്. ഖുതുബ് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ പിന്നെ ഖത്മുൽ ഔലിയാ ഖുത്ബാനിയത്തിന്റെ സ്ഥാനത്ത് ഖത്മുൽ വിലായത്ത് എന്ന സ്ഥാനം ലഭിച്ച ഒരാളെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയാനാണ്? സാധാരണ ശരീഅത്ത് പണ്ഡിതന്മാർക്ക് പാണ്ഡിത്യം ഉണ്ടെന്ന് സമ്മതിച്ചാൽ പോലും ശരീഅത്ത് മനസ്സിലാക്കുന്നത് പോലെ എങ്ങനെയാണ് ഔലിയാക്കളെ മനസ്സിലാക്കുക? ലാ യഅരിഫുൽ യഅരിഫു യഅരിഫുൽ വലിയ ഇല്ലൽ വലിയ. വലിയനെ വലിയല്ലാത്ത ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയൂല. അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ഇവിടെ ഒരുപാട് വഴികളുണ്ട്. എന്നാൽ അവന്റെ സിദ്ദീഖീങ്ങളായ മഹാനായ സയ്യിദി അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്താ പറഞ്ഞത്? മഅരിഫത്തുൽ വലിയി അസ്അബു മിൻ മഅരിഫത്തില്ലാ. അള്ളാഹുവിനെ മനസ്സിലാക്കുന്നതിനേക്കാൾ പ്രയാസമാണ് ഒരു വലിയനെ മനസ്സിലാക്കുക. അള്ളാഹുവിനെ മനസ്സിലാക്കുന്നതിനേക്കാൾ പ്രയാസമാണ് വലിയനെ മനസ്സിലാക്കുക. അള്ളാഹുവിനെ ഈ പരിശുദ്ധമായ ജലാലി ജമാലിന്റെ അടയാളങ്ങൾ കണ്ടാൽ റബ്ബിനെ മനസ്സിലാക്കാവുന്ന വിധത്തിൽ മനസ്സിലാക്കാം, അല്ലാതെ ആരിഫിന്റെ അളവിൽ മനസ്സിലാക്കാൻ കഴിയും എന്നല്ല. ഒരു ആമിയിന് അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള തെളിവാണ് തഅമ്മൽ സുതൂറൽ കായിനാതി ഫഇന്നഹാ മിനൽ മലഇൽ അഅലാ ഇലൈക റസായിലു. കാണുന്നതൊക്കെ അള്ളാഹുവിലേക്കുള്ള അടയാളമാണ്. ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, فإن الله معروف بكماله വജമാലിഹി. അള്ളാഹു അവന്റെ അഴകുകൊണ്ടും അവന്റെ പൂർണ്ണത കൊണ്ടും മഅറൂഫാണ്. അവനെ മനസ്സിലാക്കാൻ ഒരു പുഷ്പത്തിന്റെ എതൾ മതിയാവും. ഒരു പുഷ്പത്തിന്റെ എതൾ കൊണ്ടും ആരെ മനസ്സിലാക്കാം? ഒരു ആമിയിന് അള്ളാഹുവിന്റെ വുജൂദ് മനസ്സിലാക്കാൻ കഴിയും. അല്ലാതെ അള്ളാഹുവിനെ അള്ളാഹുവായി മനസ്സിലാക്കാൻ കഴിയും എന്നല്ല. അതാ അത് അള്ളാഹു തൗഫീഖ് കൊടുത്തവർക്കല്ലാതെ മനസ്സിലാക്കാൻ കഴിയില്ല. അവൻ്റെ ഹഖീഖത്ത്, അവൻ്റെ ഹഖീഖത്തിനെ മനസ്സിലാക്കാൻ ഒരു അടിമക്ക് സാധ്യവുമല്ല. അത്രയും അടിമക്ക് പൂർത്ത മനസ്സിലാക്കാൻ കഴിയാത്തവനാണ് ആര്? അള്ളാഹ്. പക്ഷെ അള്ളാഹുവിൻ്റെ വുജൂദ് സാനിയ അവനുണ്ട് എന്ന കാര്യം ഇവിടെ ഒരു പൂവിൻ്റെ ഒരു പുഷ്പത്തിൻ്റെ ഏത് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. അന്തള്ളോന് അന്തല്ലാത്തവന് പറഞ്ഞിട്ട് കാര്യമില്ല. അതേസമയത്തൊരു വലിയനെയോ വലിയനെ കൈഫ തഅരിഫു അൻതൽ വലിയ വഹുവ യഅകുലു കമാ തഅകുലു വതൽബസു കമാ തൽബസു വയശ്റബു കമാ തശ്റബു വയുജാമിഉ കമാ തുജാമിഉ വയൻകിഹു കമാ തൻകിഹു വയൂലിദു കമാ തൂലിദു. ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കുക? നിന്നെ പോലെ തിന്നും, നിന്നെ പോലെ കുടിക്കും, നിന്നെ പോലെ കല്യാണം കഴിക്കും, നിന്നെ പോലെ ഭാര്യയുമായി കൂടി കയറി റൂമിൽ കയറി വാതിലടക്കും, നിന്നെ പോലെ തന്നെ, നിന്നെ പോലെ തന്നെ ഒരുക്കും കുട്ടികളുണ്ടോ? കൈഫാന്ത താരിഫുൽ വലിയ, ഞാൻ വലിയ മനസ്സിലാക്കും. വലിയനെ മനസ്സിലാക്കാൻ ഒരു ന്യായവും ഇല്ല. അള്ളാഹു മനസ്സിലാക്കി തരണം, ഇത് വലിയാണ്, അപ്പോൾ മനസ്സിലാവും. അല്ല മനസ്സിലാവില്ല. ചില വളരെ ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. മഹാനായ സയ്യിദ്ന സയ്യിദി സി എം വലിയുള്ളാഹി റഹ്മത്തുള്ളാഹി അലൈഹിയെ പിരാന്തനായിരുന്നു എന്ന് പറയുന്നത് എത്ര ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് ഇല്ലേ? എത്ര എത്ര പിരാന്തൻ പറയുന്നത് എത്ര മരിച്ചിട്ട് മുപ്പതല്ല ഇപ്പോഴും പറയുന്നത് പിരാന്തൻ. എത്ര സീമൽ വലിയായിരുന്നു എന്ന് മനസ്സിലാക്കാത്തവൻ ഹബിയും ജാഹിൽ എന്നല്ലാതെ എന്താ പറയുള്ളത്? സി എമ്മിനെ കുറിച്ച് തർക്കിക്കപ്പോൾ മൂല്യമാർ മക്കളി ഇതിനാണ് എൻ്റെ ആവശ്യം. ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കൽ തെറ്റ്, ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കൽ തെറ്റ്. പക്ഷെ നമുക്ക് അറിവില്ല എന്നത് കൊണ്ട് ചില കറാമാത്തുകൾ നിഷേധിക്കുന്നത് എങ്ങനെയാണ്? അത് ജനങ്ങൾ അംഗീകരിക്കൂല. ജനങ്ങൾ അംഗീകരിക്കൂലെങ്കിൽ ഇപ്പോൾ കുറച്ച് ഞാൻ ഇവനെ അംഗീകരിക്കൂലല്ലോ. ഇപ്പം നമ്മളൊക്കെ വിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും ഇപ്പോഴും പൊതുജനത്തിന് മനസ്സിലാക്കാൻ കഴിയാത്ത എത്ര കാര്യങ്ങൾ മുസ്തഫ നബിയിലുണ്ട്. വിമർശിക്കുന്നവർ ഒരു ന്യായയുക്തമായിട്ട് ചോദിക്കുന്ന എത്ര എത്ര ചോദ്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ ആ ഭാഗത്തൊക്കെ നമ്മൾ കൂട്ടിയൊക്കെ അതൊന്നും ഇനി പറയണ്ട, അന്ന് ജനങ്ങൾ സ്വീകരിക്കൂല, ജനങ്ങൾ ട്രോളും, നബിനെ പറ്റി അങ്ങനെ പറയണ്ട. ഐഷാ ബീവി റളിയല്ലാഹുവിനെ നബി കല്യാണം കഴിച്ചതിനെ പറ്റി ഇനി നമ്മൾ ചർച്ചക്കെടുക്കണ്ട, കാരണം ട്രോളൽ കൂടിയിട്ടുണ്ട്, നിർത്തുക. മേറാജോ, മേറാജിൽ ട്രോള് കൂടിയിട്ടുണ്ട്, മേറാജ് നിർത്തുക, നിർത്തുക. അങ്ങനെയാണെങ്കിൽ നിർ ഓരോ കൊല്ലം ഒരു പത്തിരുപത്തഞ്ച് മുപ്പത്തഞ്ച് അമ്പത്തഞ്ച് എൺപത്തഞ്ച് നൂറ് നൂറ്റി അമ്പത് എണ്ണം നിർത്തേണ്ടി വരും. അങ്ങനെ കുറഞ്ഞ ഒരു എട്ട് പത്ത് കൊല്ലം കൊണ്ട് നബിനല്ലേ അറിയോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ, ജനങ്ങൾ ഉൾക്കൊള്ളും. ഓരോ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ഓരോത്തരം രോഗങ്ങളുണ്ടാവും. ശരീരത്തിന് രോഗങ്ങളുണ്ടതുപോലെ ഹൃദയത്തിന് രോഗമുണ്ടാവും, ശരീരത്തിന് രോഗങ്ങൾക്ക് പോലെ റൂഹിന് രോഗമുണ്ടാവും. അപ്പോൾ ഒരുപാട് സത്യങ്ങളെ ഒരു തലമുറ നിഷേധിക്കും, അതിന്റെ തലമുറ അതിന്റെ ഇരട്ടി നിഷേധിക്കും. അതനുസരിച്ച് നമ്മൾ കുറച്ചു കൊണ്ടുവരികയാണെങ്കിൽ പിന്നെ നമുക്ക് നബിയെ പറ്റി പറയാൻ പറ്റാത്തുണ്ടാവും, പറ്റൂല. മനസ്സിലായില്ലേ? ചിന്തിക്ക്. അപ്പൊ അതൊന്നും അതൊന്നും ഫൈനൽ വലിയ ലാ യുറഫു ബിസ്സൂറത്തിൽ ളാഹിറ വഇന്നമാ യുറഫു ബിൽ മആനിൽ ബാത്തിന. ആരാ പറയുന്നത്? അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു. ബാത്തിനത്തായ ഉള്ളിന്റെ ഉള്ളിൽ അടങ്ങിയ അടയാളങ്ങൾ കൊണ്ടാണ് വലിയനെ മനസ്സിലാക്കുക. പ്രത്യക്ഷ അടയാളങ്ങൾ കൊണ്ട് അയാൾ മോശമായിരിക്കും. വലിയന്റെ പുരയിൽ നേരെ വെളുത്താൽ വഴക്കൂടും, പെണ്ണുങ്ങൾ വഴക്കൂടാണ് വലിയുമായിട്ട്. നിങ്ങളെ കൊണ്ട് എന്നെ കെട്ടിച്ചിട്ടുണ്ട് വാപ്പ ഞാനും കുടുങ്ങി. എന്തേ അങ്ങനെ പറഞ്ഞൂടെ? എന്തേ പറഞ്ഞൂടെ? പറയാലോ. ഇത് നൂഹ് നബിൻ്റെ പെണ്ണുങ്ങൾ പറഞ്ഞ വർത്താനല്ലേ? അതുകൊണ്ട് നൂഹ് നബി നബി അല്ലാതിരിക്കോ? നൂഹ് നബിൻ്റെ കാലത്ത് ടേപ്പ് റെക്കോർഡ് നമ്മൾ പിടിച്ചിട്ടില്ല എന്നല്ലേ ഉള്ളൂ. കാനത്തുതി നബിയ, നൂഹ് നബിയെ വളരെ പ്രയാസപ്പെടുത്തിയിരുന്ന പെണ്ണായിരുന്നു ആര്? ഈ പെണ്ണ്. അപ്പൊ ഇതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാലോ. ഞാനൊരു സി സി ടി വി വെച്ചിരുന്നെങ്കിലോ ഇപ്പം നമുക്ക് നൂഹ് നബി ആ പെണ്ണ് ബുദ്ധിമുട്ടിക്കണതും ചരൽക്കാൽ വാരി എറിയണതും ചായ വെള്ളം കൊടുക്കാത്തതും കഞ്ഞി കൊടുക്കാത്തതും തുണിയും കുപ്പായം തലയണിയും പുതപ്പും എടുത്ത് വലിച്ചെറിയണതും തേങ്ങ ചിരണ്ടിനെ ചിരവെടുത്താണ് മൂർത്താവ് കൂടി തല്ലണതും ചിരവന്നുണ്ടെങ്കിൽ ചിരവുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് കാണായിരുന്നല്ലോ. അന്ന് സി സി ടി വി ഇല്ലാത്തതാണോ ഈ വിഷയം ഇല്ല എന്നുള്ളതിന് തെളിവ്?
അന്ന് എങ്ങാനും സി സി ടി വി ഉണ്ടായിരിക്കുകയും നൂഹ് നബിയുടെ പെണ്ണുങ്ങളെ നൂഹ് നബിയെ കഷ്ടപ്പെടുത്തിയ കാലത്ത് സി സി ടി വി നൂഹ് നബിയുടെ വീട്ടിൽ വെച്ചിരുന്നുവെങ്കിൽ ഇന്നത്തെ വിഡ്ഢികളായ ജനങ്ങൾ എന്ത് പറയും? ഇതപ്പങ്ങളെ നൂഹ് നബി ഓ നബി അത്രേ. സ്വന്തം പെണ്ണുങ്ങൾ ചെലവെടുത്തിട്ട് ഏത് ജാതി തല്ലാ തല്ല. എടാ അന്തല്ലാത്ത മൂല്യരെ പഠിഷ്കി. ഔലിയാക്കന്മാരെ ഞങ്ങൾ എങ്ങനെ കണക്കാക്കുക? അമ്പിയാക്കളെ എങ്ങനെ കണക്കാക്കുക? അമ്പിയാക്കളെയും ഔലിയാക്കളെയും എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? കൊല്ലക്കണക്കിന് കൂടെ കിടന്നുറങ്ങിയ ശരീരത്തിന്റെ ചൂട് അനുഭവിച്ച പെണ്ണല്ലേ ഇത്? നമ്മളെ നാട്ടു നടപ്പനുസരിച്ച് കൂടെ കിടക്കണമെന്നല്ലേ രാപ്പനെ അറിയാം. അപ്പൊ നമ്മളെ നാട്ടു നടപ്പനുസരിച്ച് നൂഹ് നബിയെ അറിയുന്ന ആളാരാണ്? പറ പറയിട്ട് പറഞ്ഞു. നമ്മളെ നാട്ടു നടപ്പനുസരിച്ച് നൂഹ് നബിയെ അറിയാതിരിക്കാണ്. നൂഹ് നബിയുടെ ഭാര്യക്കല്ലേ? ഈ ഭാര്യ എന്തൊക്കെ എടുത്തിട്ടാണ് നൂഹ് നബിയെ ബുദ്ധിമുട്ടിച്ചത്? പറയും മനുഷ്യന്മാര്. നബിമാരൊക്കെ വഫാത്തായതിനു ശേഷമാണ് സി സി ടി വി വന്നത് എന്നതല്ലേ നബിമാരൊക്കെ രക്ഷപ്പെടാനുള്ള കാരണം? നബിമാരുടെ കാലത്ത് സി സി ടി വി ഉണ്ടാവുകയും ഈ സി സി ടി വികൾ അവരുടെ ബെഡ്റൂമിലേക്കും അടുക്കളയിലേക്കും കൊലായിലേക്കും വീട്ടുമുറ്റത്തേക്കും തിരിച്ചു വെക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ സി സി ടി വിയിലെ ദൃശ്യങ്ങൾ കാണാൻ ഇന്ന് സൗകര്യമുണ്ടെങ്കിൽ ഇവിടെ നിരീശ്വരവാദികൾ മാത്രമല്ല, മുസ്ലിമീങ്ങളിൽ തന്നെ ബഹുമൂല്യ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്താ പറയാ നബിയാന്നൊക്കെ അല്ല പറയുന്നുണ്ട്. പക്ഷെ കാര്യം കുറച്ച് പോക്കിരുന്നു. സ്വന്തം പെണ്ണുങ്ങൾ തല്ലുന്ന തല്ലിന് കണക്കില്ല, ഞമ്മക്ക് തന്നെ ബേജാറോ. പിന്നെ ഞമ്മക്ക് തോന്നണ്ടേ പിന്നെ നബിയാകാൻ പറ്റിയ നമ്മളെ. കാരണം എന്നെ അക്കോലത്തിലൊന്നും എന്റെ പെണ്ണുങ്ങൾക്കാരും വരെ കുറ്റം പറയില്ല. സ്വന്തം പെണ്ണുങ്ങളെ വരെ നന്നാക്കാൻ കഴിയാത്ത അയാളെങ്ങനെ നബിയാണ്? അക്കാലത്തടാ സി സി ടി വി ഇല്ലാത്തത് നിങ്ങളെ പോലത്തെ കുറെ മനുഷ്യന്മാരെ മൂമിനാക്കാൻ അള്ള ഉദ്ദേശിച്ചുകൊണ്ടാണ്. അക്കാലത്ത് സി സി ടി വി ഉണ്ടാക്കാൻ അള്ളാഹു ഖദീറല്ലേ? അള്ളാഹു അന്ന് C C V T V ഉണ്ടാക്കാൻ ഖദീറാണോ അല്ലേ? അത് തീരുമാനിച്ചു പോയാൽ മതി. ആണോ അല്ലേ? ആണ്. പിന്നെ എന്താണ് D C C C T V ഇല്ലാഞ്ഞു? നിങ്ങളെ മുമിനാക്കാൻ അള്ള തീരുമാനിച്ചിട്ടുണ്ട്. അന്ന് സി സി ടി വി ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ തലയെക്കെട്ടന്മാരടക്കം എന്ത് പറയും? സംഗതിയൊക്കെ നബി എന്നെ ഖുർആനിലൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ആള് ശരിയില്ല എന്നാ തോന്നുന്നത്. സ്വന്തം പെണ്ണുങ്ങളെ തന്നെ തല്ലിട്ട് എന്നാ മൂപ്പർക്ക് എതിരോട്ട് പറയാൻ കഴിയണമില്ല. മൂപ്പരത്ത് കുറച്ചൊക്കെ ഉണ്ടാവും. ഇത് ഈ തലയെക്കെട്ടന്മാരായ ജാഹിലീങ്ങൾ വരെ പറയും.
എന്നിട്ട് കഫറോ. അപ്പൊ അൽഹംദുലില്ലാഹ് ലൻ യജ്അൽ സി സി ടി വി ഫി അയ്യാമി നൂഹ്. നൂഹ് നബിന്റെ കാലത്ത് സി സി ടി വി കൊടുക്കാത്ത അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറഞ്ഞാണ് മനുഷ്യന്മാര്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ആരായത് മുഅ്മിനായത്. ഒരു നാവിന്റെ അല്പം ഒരു നബിയുടെ മേലെ വെച്ചാൽ കഴിഞ്ഞില്ല കല. ഈ വിഡ്ഢികളായ മനുഷ്യർ പറയണത് എന്ത് തെളിവാണ്? ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലിയു. വലിയനെ മനസ്സിലാക്കാൻ ആർക്കേ കഴിയൂ? വലിയനെ കഴിയുള്ളൂ. പിന്നെ നമുക്ക് സി എമ്മിനെ തിരിഞ്ഞിട്ടല്ല, നമ്മളല്ലാന്റെ ആരിഫ്യങ്ങൾ പറഞ്ഞു സി എം മഹാനാണ്, അപ്പൊ നമ്മൾ പറഞ്ഞു സി എം മഹാനാണ്. നമുക്ക് സി എമ്മിന് എന്താ അറിയും? എന്തിനാണ് ഇതൊക്കെ വഴക്കൂടാൻ നടക്കുന്നത്? ദുനിയാവിലെ എല്ലാ വിമാനം കൂടി സി എമ്മും പിന്നെ ചുരുട്ടിക്കുട്ടി ഒരു കീസിലിട്ട് പോയി പറഞ്ഞാൽ എനിക്കൊരു യാതൊരു അത്ഭുതമില്ല. താമ്പാളക്കണ്ടല്ലോ ഈ വിമാനം എന്നുള്ള സാധനം, താമ്പാളക്കണ്ട. ദുനിയാവിലെ എല്ലാ വിമാനത്തിനും കൂടി സി സി എം എന്ത് ചെയ്തു? അടിച്ചും കണ്ട് ചിലപ്പോൾ ഒന്നൊരു ഉരുളയാക്കിയിട്ട് മറ്റേ പയതെടുക്കാൻ വരുന്നവനുണ്ടല്ലോ, അലുമിനിയം കുടുക്കകളൊക്കെ വാങ്ങിയാണ്ട് കീസ് കെറിഞ്ഞാണ്ട് ഏറ്റിപ്പോണെന്ന വേറെ മാതിരി ദുനിയാവിലെ എല്ലാ വിമാനങ്ങളും എടുത്തിട്ട് നൂഹ് നബി അല്ല സി എം വലിയുള്ള അങ്ങനെ ഇങ്ങനെയാക്കി ഒരു സീസിലിട്ട് പോയി എന്ന് പറഞ്ഞാൽ ഞാൻ അൽഹംദുലില്ലാ എന്നേ. എന്താ വിഷയം? എന്താണ് പ്രശ്നം? എന്നിട്ട് അതിനെ തർക്കിക്ക മൂല്യന്മാർ. എന്നിട്ട് ഒരു സ്റ്റേജുമൊക്കെ കയറി പറയാ, എന്ത് മറ്റേ വലിയാണോ മറ്റത് വലിയല്ലേ, ഞങ്ങൾക്ക് ഡൗട്ടുണ്ട്, ഞങ്ങളത് യോഗം കൂടി തീരുമാനിക്കുന്നറിയാം. ആ ചേച്ചി മനുഷ്യന്മാരെ ഞങ്ങളൊക്കെ അത്ര വലിപ്പമുണ്ടല്ലോ. അതിനൊന്നും തെറ്റില്ല, അതിനൊന്നും തെറ്റില്ല. ഇനിയിപ്പോൾ അതും ഒരു പിന്നെ വലിയ വലിയാണോ എന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ വിഷയങ്ങളിലൊക്കെ നമ്മളൊരു തീരുമാനം ഒരു സദസ്സ് കൂടി എല്ലാവരും തീരുമാനിക്കുന്നു, അതിലൊന്നും വലിയ തെറ്റൊന്നുമില്ല. അതേ സമയത്ത് അവരോട് അതവ് പാലിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. അത് അത് പ്രശ്നമാണ്. അവരാരാ? അവരിങ്ങൾ വിചാരിച്ച ആളുകളല്ല, അവർ മുസ്തഫ നബിൻ്റെ പേരമക്കളാണ്. അവർ ലോകം കണ്ട ഔലിയാക്കളാണ് എന്ന കാര്യത്തിൽ ലോകത്തിന് തർക്കമില്ല. അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹുവിന് മാർഗം കുറച്ചാളുകളൊന്നുമല്ല, ഇത് കുറച്ചാളും കോടാനക്കോടാനക്കോടാനക്കോടി ആളുകളാണ് ആ മാർഗത്തിൽ കയറിയത്. ഇന്നും ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളുള്ള ത്വരീഖത്ത് ആ ത്വരീഖത്ത് തിജാനിയത്താണ്. ഇന്നും ഇന്ന് അല്ലയോ ഇന്ന് പഠിച്ചു നോക്കി. ഒരാൾക്കതിൽ കയറാൻ കയറാത്ത അവർ ഓരിഷ്ടം, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ അവരോട് അതവില്ലാതെ സംസാരിക്കാൻ പാടില്ല.
അതബില്ലാതെ അവരോട് സംസാരിക്കാൻ പാടില്ല, അവരെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. കാരണം അള്ളാഹിന്റെ ആരിഫീങ്ങളാണ്. അവർ വലിയ ആളുകളാണ്, അവർ ചെറിയ ആളുകളൊന്നുമല്ല. അവർ അള്ളാഹിനെ പറ്റി പരിചയപ്പെടുത്തിയവരാണ്. അവർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന് കൊയലൂതി നടന്നിട്ട് സ്റ്റേജുമൊക്കെ കയറിയിരുന്നവരല്ല. അവരള്ളാഹിന്റെ ആരിഫീങ്ങളാണ്. അവർ അവർ ഖുത്ബാനിയത്തിന്റെ മഖാമിലെ ഉന്നതമായ സ്ഥാനത്തെത്തിയവരാണ് എന്ന് Sayyidi Abul Abbas Ahmad bin Muhammad Tijani റളിയല്ലാഹു അൻഹു ആരാ? അവർ മാലിക്കി മദ്ഹബിലെ ലോകം കണ്ട ഇമാമാണ്, ഹിജ്റ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ. അത് മനസ്സിലാക്കണം. ഏതോ കാട്ടിൽ പോയി നാല് ദിവസം ദിക്ർ ചൊല്ലിയിട്ട് മുടിയെ വെട്ടാതെ ഇറങ്ങി വന്ന ആളല്ല, അത് തെറ്റല്ല, പക്ഷെ അതുമല്ല. നിങ്ങൾ അഹമ്മദ് തിജാനി തങ്ങളെ പഠിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണം എന്താ, ഈ മനുഷ്യൻ ആരാ? ഈ മനുഷ്യൻ ഹിജ്റ പന്ത്രണ്ടാം നൂറ്റാണ്ടിലും പതിമൂന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും ലോകത്ത് മാലിക്കി മദ്ഹബിൽ പകരം വെക്കാനില്ലാത്ത ഫിഖ്ഹിന്റെ സുൽത്താനാണ്. അതാണ് ബഹുമാനപ്പെട്ട അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു. ഏതോ കാട്ടിൽ പോയി നാല് ദിവസം ദിക്ർ ചൊല്ലി ബാർബർ കാണാത്തോണ്ട് മുടി നീട്ടിപ്പോണതല്ല, നിങ്ങൾ വിചാരിച്ച ആളല്ല, പഠിച്ചാളി. പിന്നെ അവര് നമ്മക്ക് തിരിയുന്നത് പറയണമെങ്കിൽ നമ്മക്ക് തിരിയണത് അതിപ്പോ ഖുത്ബ എന്ന വർത്താനം പറയും പോലെ, ഖുത്ബ ഖുത്ബല്ലേ പ്രസംഗല്ലേ, അപ്പൊ ഇരിക്കണോന് തിരിയണ്ടേ? ഇരിക്കണോനെ അറബി പഠിക്കാലോ. അതുകൊണ്ട് മുസ്തഫ നബിന്റെ ഭാഷ ഒഴിവാക്കണം. ഇതൊക്കെ വയലു പറയണേ നമ്മളെന്തേ പെടത് മാറ്റി? വലിയ പറഞ്ഞത് നിനക്ക് മനസ്സിലാക്കാത്തത് മനസ്സിലാക്കാൻ എനിക്കും നിനക്കും നമ്മളാവുന്ന ആമുന്നാസിനെ മനസ്സിലാക്കാൻ കഴിയാത്തത്, അവാമിനെ മനസ്സിലാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട്? നമുക്കൊരു രണ്ട് മീറ്റർ ശീല മാത്രമേ നമ്മളിൽ കൂടിയിട്ടുള്ളൂ. വിവരം ഞാനും വലിയ വ്യത്യാസമൊന്നുമില്ല. ഇത് നാടനായ അഷ്റഫ്, ഞാൻ നാടനായ റഹ്മത്തുള്ള കാസിമി, എന്താ നമ്മൾ തമ്മിൽ വ്യത്യാസം? രണ്ടു കൊല്ലം അഫ്ദലുലമ ഓതാൻ പോയിക്കണമെങ്കിൽ ഞങ്ങൾക്കും കിട്ടും. ഞാൻ ഞാൻ പറയാം അറബിയൊക്കെ കൂട്ടി വായിക്കാൻ നിനക്കും അറിയും. വിവരം ബാക്കിയൊക്കെ കണക്കന്നില്ലേ എൻ്റെ ഒരാള്. പിന്നെ മൂക്കില്ല മൂ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറയും പോലെ പറയാം, അത്രയേ ഉള്ളൂ. എടോ, വെള്ളിയാഴ്ച മെമ്പറിന്റെ മേലെ കയറി അറബിയിൽ കുത്തുബ ഓടുന്ന മൂല്യേനെ നോക്കിയിട്ട് വഹാബി പറയും എന്ത് കുത്തുബല്ലേ പ്രസംഗല്ലേ ജനങ്ങൾക്ക് തിരിയണ്ടേ? അതിന് സുന്നി മറുപടി പറയും എന്ത്? ജനങ്ങൾക്ക് തിരിയാവുന്ന ഒരു ഭാഷ തന്നെയാണ് അറബി. ആലിമ് ഒരു ഇബാദത്ത് അതിന്റെ ഭാഷയിൽ നിർവഹിക്കുമ്പോൾ അത് നിന്റെ ഭാഷയിലാക്കണമെന്ന് ദുശ്ശാഠ്യം പിടിക്കുന്നത് തെറ്റാണ്. ആ ഭാഷ പഠിക്കാൻ നീ ഉയരുകയാണ് വേണ്ടത്. ഔലിയാക്കന്മാരും അങ്ങനെ തന്നെയല്ലേ? ഔലിയാക്കന്മാർ പറഞ്ഞ നമുക്ക് മനസ്സിലാവണില്ല, അത് വഹാബി വഹാബി വരണ വർത്താനല്ലേ.
ഔലിയാക്കളത് മനസ്സിലാക്കാൻ നിനക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ ഈശ്വര ഔലിയാക്കളാ നിനക്ക് മനസ്സിലാവുള്ളൂ. നമ്മക്ക് ഔലിയാക്കളാവൂല. നമുക്ക് ലീഗും കോൺഗ്രസും തരുന്ന അണ്ടിപ്പരിപ്പും ബദാമും ചായയും കുടിച്ച് ഇങ്ങനെ സ്റ്റേജുമ്മ കൂടി നടക്കണം. എന്നിട്ട് ഔലിയാക്കന്മാരെ കുറ്റം പറയുമോ? അത് നടക്കൂല, അത് നടക്കൂല. ലീഗിന്റെയും കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും കേസിൽ നിന്ന് കുടിക്കുന്ന കാലത്തോളം തലീക്കത്തിന്റെ മീറ്റർ കൂട്ടാൻ കഴിയും എന്നല്ലാതെ വിലായത്തിന്റെ പദവി കിട്ടുമെന്ന് ഒരു ജാഹിലായ മൂല്യരും മനസ്സിലാക്കേണ്ടതില്ല. നല്ലോണം മനസ്സിലാക്കണം. ഇവിടെ ലിൽ അഖ്താബി ഖത്മുൻ എന്ന് പറഞ്ഞ സയ്യിദ് അഹ്മദ് തിജാനി തങ്ങളെ പറ്റിയാണ് റളിയല്ലാഹു അൻഹു. നമുക്ക് മനസ്സിലാവൂല, മനസ്സിലാവൂല, നമുക്ക് വിവരമില്ലല്ലോ, നമുക്ക് എന്ത് വിവരമാണ്? നമുക്ക് യാതൊരു ഖുത്ബാനിയത്തിന്റെ മഖാമെത്തിച്ച ആളുകൾ അവരെ ആർക്കും മനസ്സിലാക്കാൻ സാധാരണ പണ്ട് കഴിയൂല. അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു ഇബ്നു അതാ സിക്കന്ദരി തങ്ങൾത്തിന്റെ ഇബ്നു അതാ ഇല്ലാഹി സിക്കന്ദരി തന്റെ ലതായിഫുൽ മിനനിൽ പറയുകയാണ്, ഒരു ദിവസം അബുൽ അബ്ബാസിൽ മുർസി റളിയല്ലാഹു അൻഹു തന്റെ താടിയിൽ ഉഴിഞ്ഞുകൊണ്ട് കിടന്നു ഞങ്ങൾക്ക് മുന്നിൽ. താടി ഒഴിഞ്ഞുകൊണ്ട് കിടന്നു. ഇബ്നു അതാ ഇല്ലാഹി സിക്കന്ദരി തങ്ങൾ പറയുകയാണ്, എന്റെ ശൈഖ് അബുൽ അബ്ബാസിൽ മുർസി തങ്ങൾ ഒരിക്കൽ ഞങ്ങൾക്കിടയിൽ കിടന്നു. ഫമസഹ ലിഹ്യതഹു, താടി ഇങ്ങനെ ഒഴിഞ്ഞു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? ലൗ അലിമ ഉലമാഉൽ ഇറാഖ് വശാം മാ തഹ്ത ഹാദിഹി ശഅറാത്ത് ലൗ ലഅതൗഹാ വലൗ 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 സഅൗ അലാ വുജൂഹിഹിം. ഈ താടിൻ്റെ രോമത്തിൻ്റെ ഉള്ളിൽ പടച്ചോൻ വെച്ചിട്ടുള്ള രഹസ്യങ്ങളെങ്ങാനും ഇറാഖിലെയും ഷാമിലെയും പണ്ഡിതന്മാർക്കറിയുമായിരുന്നുവെങ്കിൽ അവർ മുഖം കുത്തി അഴഞ്ഞിട്ടെങ്കിലും എൻ്റെ അടുത്ത് വരുമായിരുന്നു. അങ്ങനെ ചില പൗലിയാക്കന്മാർ പറയും, അത് ഫഖറല്ല, അത് വേദനയാണ്. അപ്പം നിങ്ങൾക്ക് തരാനുള്ളത് നിങ്ങൾക്ക് തരാനുള്ളത് പടച്ചോൻ്റെ കയ്യിലേൽപ്പിച്ചു. ഈ മുറിയിലുള്ള ആളുകൾക്കൊക്കെ തരാനുള്ളത് പടച്ചോൻ്റെ കയ്യിലേൽപ്പിച്ചു. എന്നിട്ട് എനിക്കത് ഏൽപ്പിക്കപ്പെട്ടപ്പോൾ വിവരവും കിട്ടി, എന്ത് വന്നോൽക്ക് കൊടുത്താൽ മതി എന്ന്. അപ്പം ഞാൻ പറയില്ലേ, എൻ്റെ ചന്തിൻ്റെ ചോട്ടിൽ എന്താ ഉള്ളതെന്ന് ഇവർക്ക് തിരിഞ്ഞിരുന്നെങ്കിൽ ഇവർ ഇരിപ്പിരിക്കൂല. അതിന് തെറ്റാണ്. അങ്ങനത്തെ വാക്കാണ്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ല. എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, ഇത് നടത്തുന്ന കമ്മിറ്റി എൻ്റെ കയ്യിൽ ഓരോ കിലോ തങ്ക തങ്കമിൽ സ്വർണം തൊള്ളായിരത്തി പതിനാറ് ഓരോ കിലോ. എത്ര ഗ്രാമിന്? ഒരു പവന് എത്രയാ?
നാൽപ്പത്തഞ്ച് പറയാ, എത്ര പറയാ, നാൽപ്പത്താറായി. ആയിക്കോട്ടെ, അപ്പൊ അത്ര മോനത് പറയുന്നത് നാൽപ്പത്താറായി പവന്.
അപ്പൊ ഒരു എന്ത് ചെയ്ത്, ഇതാ സൂഫി പ്രഭാഷണത്തിന് വരുന്ന രാവിലെ വരുന്ന ആളുകൾക്കെല്ലാം നിങ്ങൾ ഓരോ കിലോ സ്വർണം കൊടുത്താളി എന്ന് പറഞ്ഞിട്ട് അൻപത് കിലോ സ്വർണം ഇന്നലെ രാത്രി വലിയൊരു ജ്വല്ലറി മുതലാളി എന്റെ കയ്യിലേൽപ്പിച്ച് ഈ ബെഡിന്റെ അടിയിൽ ഇട്ടു വെച്ച് വെക്കി. പക്ഷെ അയാൾ ഷർത്ത് പറഞ്ഞു, എന്ത്? നിങ്ങളെ കാലിന്റെ ചോട്ടിക്ക് വരുന്നവർ കൊടുത്താൽ മതി, നിങ്ങളായിട്ട് വിളിക്കാനും പാടില്ല. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ വന്നു. ചില ആളുകൾ ക്ലാസ് കഴിഞ്ഞ് പോയപ്പോ ഇന്നൊന്ന് പിടിച്ച് കൈ മുസാഫാത്ത് ചെയ്ത് പോകാൻ തീരുമാനിച്ചു. ചിലര് വന്ന്,
ചിലർ വന്നില്ല.
ക്ലാസ് കേട്ടു.
ഒരുപാടായി പലതും വിടും. അതിന് മൂപ്പര കൈയൊന്നും പിടിക്കാനാവൂല, നമുക്ക് നാളെ നേരണ്ടെങ്കിൽ വരാം, നമുക്ക് രാവിലെ ഈ ബഡായി കേൾക്കാലോ എന്ന് വിചാരിച്ച് വന്ന ചില ആളുകൾ ബഡായി കേട്ടുപോയി, ഒരു വന്നില്ല.
അപ്പൊ ഞാനിവിടെ കിടന്നിട്ട് എന്ത് പറഞ്ഞു? എന്റെ ഈ കിഴക്കന്റെ ചോട്ടില് ഞാൻ ഈ ഇരിക്കണോർത്ത് വരുന്നവർക്ക് കിട്ടുന്ന മാത്രമെങ്ങാനും മനസ്സിലാക്കുകയാണെങ്കിൽ അവരും മുഖം കുത്തിയിട്ടെങ്കിലും ഇവിടെ വരുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള പെൺകുട്ടികൾ മുഴുവൻ കൂടി പഠിച്ചോ ഞമ്മക്ക് തന്നതായാലും പോലെ നമുക്കൊരു ഇപ്പൊ പത്തോ പതിനഞ്ചോ ഇരുപത്തഞ്ചോ പവൻ കൊടുത്ത് കിട്ടിക്കാൻ മാത്രം ഉണ്ടല്ലോ. പറയടോ, ഈ നാട്ടിലുള്ള പെൺകുട്ടികൾ മുഴുവൻ തന്റെ കുട്ടികളാണ്. പെൺകുട്ടികളാണെങ്കിൽ പോലും ഒരു കിലോ തങ്കപ്പെട്ട സ്വർണം കിട്ടിയ പോരെ? അവര് മുഖം കുത്തിയിട്ടെങ്കിലും എന്റെ അടുത്ത് വരുമായിരുന്നു എന്ന് പറഞ്ഞാൽ അത് പൗറ് പത്രാസും ഫഖറും പറയാണോ? ആണോ? അല്ല, അത് രഹസ്യമാണ്. അള്ളാഹ് അവർക്ക് കൊടുത്ത രഹസ്യമാണ്. അവർക്കതിൽ വേദനയുണ്ട്. ജനം വരാത്തിന്, ജനം വന്നാൽ ജനങ്ങൾക്ക് കൊടുക്കാൻ ഈ മനുഷ്യൻ നിർബന്ധിതനുമാണ്, വരാതെ കൊടുക്കാനോട്ട് പാടില്ല. ഓരോന്നും ഷർത്തുണ്ടാവൂലേ? ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ആരാ? സിദ്ദീഖീങ്ങളല്ലേ? സിദ്ദീഖീങ്ങൾ പറഞ്ഞാൽ അതിനെന്താ? നേര് മാത്രം മറുപ്പിനെങ്കിലും നുണ അറിയാം. നിങ്ങൾ വിചാരിച്ച് ഇന്നൊന്ന് പറയും, നാളെ വേറൊന്ന് പറയും. ഇതാണോ ഔലിയാക്കന്മാരെ പണി? സിദ്ദീഖീങ്ങളല്ലേ? മിനൻ നബിയ്യീന സിദ്ദീഖീന, സിദ്ദീഖീങ്ങളല്ലേ? നേര് മാത്രമല്ലേ പറയുള്ളൂ, ഒരു നേരല്ലേ പറയുള്ളൂ. പിന്നെ എന്തിനാ അവനെ പറ്റി പേടിക്കുന്നത്? Abul Abbas Ahmad bin Muhammad Tijani റളിയല്ലാഹു അൻഹു ലോകം കണ്ട സിദ്ദീഖും വലിയും ഖുതുബുമാണ് എന്ന കാര്യത്തിൽ ലോകത്ത് കോടിക്കണക്കായ ആലിമീങ്ങൾക്ക് തർക്കമില്ല.
അവരെ മുരീദന്മാരിൽ പലരും സുജൂദിൽ മരിച്ചത്. എത്ര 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 അവരെ മുരീദാണ് ഇരുപതാം നൂറ്റാണ്ടിൽ ലോകം കണ്ട മകനാ ഹാഫിൽ മുഹമ്മദ് തിജാനി. നാൽപ്പത് കൊല്ലമാണ് ഇഷാൻ്റെ വുളു കൊണ്ട് സുബഹിസ്കരിച്ച്. തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് മരണം. തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ശിഹാബ് തങ്ങൾ മിസ്രിൽ പഠിക്കുന്ന കാലത്ത് അവരുണ്ട്. മിസ്രിലെ ഷെയ്ഖുൽ അസ്ഹർ തല പൊക്കാതെ ഇരിക്കും അവിടെ പോയിട്ട്, അവരടുത്ത് പോയിട്ട് എന്ന് അലി ജുമാ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ കിട്ടും. അഹമ്മദ് തിജാനി തങ്ങളുടെ മുരീദന്മാരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു ഹാഫിൽ മുഹമ്മദ് തിജാനി റഹ്മത്തുള്ളാഹി അലൈഹി. അവർ ഇശാ നിസ്കരിച്ച വുളു കൊണ്ട് സുബഹ നിസ്കരിച്ചു. എത്ര കൊല്ലം? നാൽപ്പതിലേറെ കൊല്ലം നിസ്കരിച്ചിട്ടുണ്ട് എന്ന് അലി ജുമാ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ കിട്ടും. നിങ്ങൾ അടിച്ചു നോക്കി പ്രസംഗം എന്തെങ്കിലും വിചാരിച്ചേ? ഒക്കെ നമ്മൾ ഈ മലബാറിൻ്റെ ഉള്ളിൽ ഈ സംഗതി ഇതിൻ്റെ ഒക്കെ ഉള്ളിൽ കെട്ടിപ്പൂട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്താ വിചാരിച്ചേ? കുറച്ചാളുകളായാലും തിജാനി ത്വരീഖത്തിലുണ്ടെന്നോ? ഈ ലോകത്തിന് ഏറ്റവും കൂടുതൽ ആളുകളുള്ള ത്വരീഖത്ത് തിജാനി ത്വരീഖത്താണ്. ഞാനത് പ്രസംഗിക്കല്ല, ഞാനതിന് പ്രചരിപ്പിക്കണ ആളുമല്ല. അള്ളാഹു തആല വേദരാക്ക് തൗഫീഖ് കൊടുത്താൽ ഞാനതാണ്, അത് വേറെ വിഷയം. ഇന്ന് വരെ എൻ്റെ ക്ലാസ്സിൽ നിങ്ങളൊക്കെ തിജാനികളായിക്കോളി ഞാൻ പറഞ്ഞിട്ടില്ല, അത് എൻ്റെ വിഷയമല്ല, ഞാനതാണ് ഈ ക്ലാസ്. പക്ഷെ ഞാൻ ഇതിങ്ങനെ പറയാനുള്ള കാരണം ഇത് അങ്ങനത്തെ ഒരു വരിയായതുകൊണ്ടാണ്. എന്ത് ഖുതുബുകൾക്ക് ഖത്മുൽ വിലായത്ത് കിട്ടിയ ആളാണ് അഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു. ആവശ്യമില്ലാതെ എല്ലാത്തിനും കയറി തലടണ്ട, അത് ആഖിബത്ത് നാശം.